Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് എങ്ങനെ Paytm വഴി നമുക്ക് PUBGയിൽ UC purchase ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ റോയൽ പാസ് മേടിക്കാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ആപ്പ് സ്റ്റോറിൽ നിന്ന് ആപ്സ് പർച്ചേസ് ചെയ്യാം. അതിനൊക്കെ നമുക്ക് ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ ആക്ടിവേറ്റ് ആയിട്ടുള്ള ഒരു കാർഡ് ഉണ്ടായിരിക്കണം. ആ കാർഡ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാത്തവർക്ക് ഡയറക്റ്റ് ഇതൊക്കെ പർച്ചേസ് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് പലർക്കും ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ അവൈലബിൾ ആയിട്ടുള്ള ആക്ടിവേറ്റ് ആയിട്ടുള്ള കാർഡ് ഉണ്ടാവാറില്ല. അപ്പം അങ്ങനെ ഇല്ലാത്തവർക്ക് എങ്ങനെ നമുക്ക് Paytm വഴി ഇതെല്ലാം മേടിക്കാം, ഇതെല്ലാം പർച്ചേസ് ചെയ്യാം എന്ന് നോക്കാം. ഞാൻ ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ Paytm account നിങ്ങളുടെ ബാലൻസ് ഉള്ള അക്കൗണ്ടുമായിട്ട്, അതായത് ബാങ്ക് അക്കൗണ്ടുമായിട്ട് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഒക്കെ ആയിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടാവണം. നമുക്കിത് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു കാര്യമല്ല ഞാൻ പറയുന്നത്, നമ്മളിത് നമ്മുടെ കാശ് മുടക്കി എങ്ങനെ മേടിക്കാം എന്നാണ് നോക്കുന്നത്. ഓക്കെ, അതിനെ നമ്മൾ Paytm എടുക്കുക. Paytm എടുത്തിട്ട് സെർച്ച് ഓപ്ഷനിൽ പോയിട്ട് ഗൂഗിൾ പേ സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഡിസ്പ്ലേ വരും, ഗൂഗിൾ പേ റീചാർജ് കോഡെന്നും പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് എത്ര രൂപയാണോ നമുക്ക് ആഡ് ചെയ്യേണ്ടത് അത് ചെയ്യുക. ഇപ്പം ഞാനൊരു 50 രൂപ എന്ന് അടിച്ചു കൊടുത്തെന്നിരിക്കട്ടെ. അപ്പോൾ അവർ കാണിക്കും ഇൻവാലിഡ് എമൗണ്ട് എന്ന് കാണിക്കും. കാരണം മിനിമം നമുക്ക് 110 രൂപയാണ് കോഡ് റിഡീം ചെയ്യാനായിട്ട് നമ്മൾ മുടക്കേണ്ടത് മിനിമം. അതിൽ കുറവ് നമുക്ക് പറ്റില്ല. ഈ 110 രൂപ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് 100 രൂപയായിരിക്കും. അങ്ങനെ നമുക്ക് മാക്സിമം 5000 രൂപ വരെ റിഡീം കോഡ് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ ഒരു 110 രൂപ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് കാണിക്കാം. ഓക്കെ, പ്രൊസീഡ് കൊടുക്കുക, പ്രൊസീഡ് പേ. ഓക്കെ, ഇനി നമ്മുടെ ഏതാണോ കാർഡ് അത് ചെയ്യുക. ഇപ്പം എൻ്റെ കാർഡ് ഞാൻ ഈ കാർഡ് എടുത്തു. എൻ്റെ ATM പിന്ന് വഴിയിട്ട് ഞാനത് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ഓക്കെ, ഇവിടെ ഞാൻ എൻ്റെ ATM പിന്നാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, ഞാൻ എൻ്റെ പിൻ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ പേ ഓപ്ഷൻ ചെയ്തു. ഓക്കെ, സക്സസ് ആയി. അപ്പം നമുക്ക് ഒരു കോഡ് കണ്ടോ നിങ്ങൾ, your Google Pay recharge code of Rs 110 is CL8A/92C3/F77L0BMJ. Okay, ഇതാണ് നമ്മുടെ code. It has also been send to your registered mobile number. നമ്മുടെ മൊബൈൽ നമ്പറിലോട്ട് ഓരോ കോഡ് സെൻഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ കോഡ് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. മെസ്സേജ് നോക്കുക.
ഓക്കെ, ഇത് തന്നെ CL8A/92C3F77L0BMJ, ഇതാണ് നമ്മുടെ കോഡ്. ഇത് മാത്രമായിട്ട് ഞാനൊന്ന് കോപ്പി ചെയ്തെടുക്കുവാണ്. ഇത് ഞാൻ കോപ്പി ചെയ്തെടുത്തു.
ഓക്കെ, ഇതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മിനിമൈസ് ചെയ്യുക. നിങ്ങൾക്ക് എവിടെയാണോ UC മേടിക്കേണ്ടത് UCയിൽ പോവുക. ഓക്കെ, UC നമുക്ക് പർച്ചേസ് ചെയ്യണം. പർച്ചേസ് ചെയ്യാനായിട്ട് നമുക്ക് 79 രൂപയുടെ UC purchase ചെയ്യാൻ നോക്കാം. അതിനകത്ത് ഇവിടെ സെലക്ട് ചെയ്യുക. അതിനകത്ത് റീഡീം ഗിഫ്റ്റ് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മുടെ കോഡ് നമ്മൾ പേസ്റ്റ് ചെയ്യുക, റിഡീം ചെയ്യുക. Your confirmation confirm account, this will update the pay balance for power confirm ചെയ്യുക. സ്കോർ 110 രൂപ നമ്മുടെ അക്കൗണ്ടിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഗൂഗിൾ പേ ബാലൻസ് 122 രൂപയുണ്ട്. ഓക്കെ, നമുക്ക് ഈ UC മേടിക്കണമെന്നുണ്ടെങ്കിൽ ടാപ്പ് ടു ബൈ കൊടുത്തു കഴിഞ്ഞാൽ ഈ UC നമുക്ക് മേടിക്കാൻ പറ്റും.
അപ്പം നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അത്രേ.